ഞങ്ങൾ അവിടെ എത്തിയപ്പത്തിനെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കണ്ട് അകത്ത് പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഓൾ അവിടുന്ന് വിളിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും ഇതൊക്കെ കണ്ടപ്പോൾ ആൾ നല്ല ഷോക്കായിട്ടുണ്ടായിരുന്നു. ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ചെറിയൊരു ഫ്രെയിം ചെയ്തെങ്ങാണ്ട് ഓളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഓളെ ഹസ്ബൻഡാണ് കേട്ടോ. ഓനെ ഞങ്ങൾ വിളിച്ച് വരുത്തിയതാണ്. കാരണം ഈ ഒരു ട്രീറ്റും ഗിഫ്റ്റും കൊടുക്കണതിന്റെ പകുതി ക്രെഡിറ്റ് ഓനിക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓനെ മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണുണ്ടാവും എന്തിനാണ് ഈ ട്രീറ്റും ഗിഫ്റ്റും കൊടുക്കണമെന്ന് പറഞ്ഞൂടെ എന്നുള്ളത്. ഓള് PGക്ക് പഠിക്കുന്നു കേട്ടോ. അത് നല്ല മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ട്, മാഷാ അല്ലാ. ഓളെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് പോകാൻ പറ്റിയില്ല. അത് ഭയങ്കര ഒരു സങ്കടമായി. ഞങ്ങൾ ആറാളെ കൂട്ടത്തിൽ ഓളാണ് ഇത്രയും പഠിക്കാനും ഇതിനൊക്കെ ഓൾക്കാണ് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഓളാ കോട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് കാണണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾ ഈ പഠിക്കണതിന്റെ കൂടെ വർക്കും കൂടി ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്യാറുന്നാൽ ഓളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതിന്റെ കൂടെ ഓള് ഓൺലൈനായിട്ട് ഇൻസ്റ്റഗ്രാം പേജ് വഴി ഡ്രസ്സ് സെയിൽ ചെയ്യുന്നുണ്ട്, അതുമുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ കൂടിയാണ് ഈ പഠനം നടക്കുന്നത്. കോഴിക്കോട് ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിക്കണത്. അപ്പോൾ നല്ല എഫേർട്ട് എടുത്തിട്ട് ആക്കാരം ഈ പഠനം മുന്നോട്ട് പോണത് എന്ന് പറയുമ്പോൾ തന്നെ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു ട്രീറ്റ് ഒന്നും കൊടുത്താൽ പോരോൾക്ക്, ഇതിലും വലുത് കൊടുക്കണം. മാഷാ അല്ലാ. എന്തായാലും അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് സെവൻത്ത് ലോഞ്ചിൽ ഷെഫ് ഷമീമിന്റെ പുതിയൊരു ലോഞ്ചിങ് ആയിട്ടുള്ള നെയ്ച്ചോറ് സദ്യയായിരുന്നു കേട്ടോ. ഓണത്തിന് ലോഞ്ചിങ് ആയതാണ്. നെയ്ച്ചോറും പിന്നെ പരിപ്പ് കറി, പിന്നെ ചിക്കന്, ബീഫ്, ഫിഷ്, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2 ഐറ്റം പായസം ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്കുള്ള അച്ചാറ്, പുളിയിഞ്ചി, പിന്നെ ചിപ്സ്, കായ വറുത്തത്, അങ്ങനെ അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സംഭവം ഞങ്ങൾ പ്രതീക്ഷ മാതിരി തന്നെ ഒക്കെ അടിപൊളിയായി മാഷാ അല്ലാ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ.